ഉണ്ടായതും ഇല്ലാത്തതുമായ കാര്യങ്ങളൊക്കെ സംഭവിക്കുന്നുണ്ട്. അത് സ്പിരിച്വാലിറ്റിയിൽ മാത്രമല്ല, എല്ലാ ഫീൽഡിനകത്തുമുണ്ട്. കോടതിക്ക് എപ്പോഴും വേണ്ടത് തെളിവുകളാണ്.
അതെ.
സത്യമല്ല കോടതി നോക്കുന്ന തെളിവുകളാണ്.
ഇത് വേണമെങ്കിൽ നമുക്ക് പറയുന്നത് അങ്ങ് ഗുജറാത്തിലല്ലേ എന്ന്.
ഉം, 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 ഉം.
പക്ഷേ നമ്മുടെ കേരളത്തിലും ഇത്തരം ഒരുപാട് കേസുകൾ റിപ്പോർട്ട് ചെയ്തിട്ടുള്ളതാണ് സത്യാവസ്ഥ.
എയ്ഡഡ് സ്കൂളിനകത്ത് ഒരു ടീച്ചറിനെ അപ്പോയിൻറ്റ് ചെയ്യണമെന്നുണ്ടെങ്കിൽ കാശ് മേടിച്ചിട്ട് അപ്പോയിൻറ്റ് ചെയ്യുന്നത്, ക്വാളിഫിക്കേഷൻ നോക്കിയിട്ടല്ല. അപ്പോൾ ക്വാളിഫിക്കേഷൻ അവിടെ പലപ്പോഴും ചോദ്യചിഹ്നമാണ്.
എല്ലാവരും അങ്ങ് ഫൈറ്റ് ചെയ്തിട്ട് ഞാൻ നീതി വാങ്ങിച്ചു കൊടുക്കുമെന്നിട്ട് അപ്പുറത്തേക്കും എന്റെ ലൈഫ് സേഫ് ആക്കണമെന്നൊരു മൈൻഡ് സെറ്റ് അല്ലേ നമ്മുടെ മനുഷ്യർക്കുള്ളത്. ഫാദർ, നമ്മുടെ സാമൂഹ്യ മാധ്യമങ്ങളൊക്കെ നോക്കിക്കഴിഞ്ഞാൽ ഈ അടുത്ത കാലത്താണ് പല വിഷയങ്ങളെ പറ്റി സാമൂഹ്യ മാധ്യമങ്ങൾ ചർച്ച ചെയ്യപ്പെടുന്നത്.
യെസ്. ആ. ഉം, ഉം,
അതിനും കാലങ്ങൾക്ക് മുമ്പേ ശരിക്കും ഇത്തരം കാര്യങ്ങളൊക്കെ ഇവിടെ ഉണ്ടായിട്ടുണ്ട്. ഞാൻ എടുത്തു പറയാൻ കാരണം അസാറാം ബാപ്പു എന്ന് പറയുന്ന ഒരു ആശ്രമത്തിലെ ഒരു ആചാര്യനുണ്ടായിരുന്നു.
ഉം, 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 ഉം,
അദ്ദേഹത്തിന്റെ പേരിൽ വന്ന കേസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പുള്ളിക്കാരന്റെ ആശ്രമത്തിലേക്ക് വന്ന ഒരു 16-കാരിയെ, ആ ഒരു പെൺകുട്ടിയെ ബലാത്സംഗം ചെയ്ത കേസായിരുന്നു.
ഉം, ഉം, ഉം,
പുള്ളിക്കാരൻ ഇപ്പൊ അടുത്ത് ഹൈക്കോടതി, ഗുജറാത്ത് ഹൈക്കോടതി ജാമ്യം കൊടുത്തിട്ടുണ്ടായിരുന്നു.
ഉം,
അപ്പോ ഇത്തരം വിഷയങ്ങൾ പുറത്തേക്ക് വരുമ്പോൾ ചിന്തിക്കുന്ന അല്ലെങ്കിൽ പലപ്പോഴും അതിൽ ചോദ്യം ചെയ്യപ്പെടുന്ന ഒരു കാര്യമാണ് ഈ ആത്മീയത.
ഉം, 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 ഉം,
അത് ആ ഒരു സ്പിരിച്വാലിറ്റിയെ വിൽക്കപ്പെടുകയല്ലേ പല രീതിയിൽ ചൂഷണം ചെയ്യുന്ന ഇത്തരം രീതികൾ.
ഉം, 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 ഉം.
ഇത് എന്തുകൊണ്ടായിരിക്കാം ഇവിടെ ഒരു ഇരട്ട നീതി എന്ന രീതിയിൽ പോകുന്നത്?
ഇപ്പോൾ സ്പിരിച്വാലിറ്റി എന്ന് മാത്രം നമുക്ക് പറയാൻ പറ്റത്തില്ല. എല്ലാ ഫീൽഡിനകത്തും ഈ ഒരു കാര്യം നടക്കുന്നുണ്ട്.
ഉം. ഉം.
ഒരു ഉദാഹരണം പറയുകയാണെങ്കിൽ എൻ്റെ ഒരു റിലേഷനിൽപ്പെട്ട ഒരു ഫേമസ് ആയിട്ടുള്ള ഒരു ഡോക്ടറുണ്ട്, സർജനാണ്. അദ്ദേഹത്തിൻ്റെ പേരിലും ഇതുപോലൊരു അലിഗേഷൻ ഉണ്ടായി. ജെന്യുവിൻ അല്ല.
ഉം.
അലിഗേഷൻ ഉണ്ടാകാൻ കാരണം എന്ന് പറയുന്നത് അദ്ദേഹം പൊളിറ്റിക്കലി ചില കാര്യങ്ങളിനകത്ത് ചില പൊസിഷനിലൊക്കെ ഇരുന്നത് കൊണ്ട് അദ്ദേഹത്തിനെ കരിവാരി തേക്കാൻ വേണ്ടിയിട്ടൊരു മനഃപൂർവ്വം ഒരു ഇൻസിഡൻറ്റ് ഉണ്ടാക്കി അദ്ദേഹത്തെ അകത്താക്കുകയായിരുന്നു.
ഉം. ഉം.
സോ ഇങ്ങനെ ഉണ്ടായതും ഇല്ലാത്തതുമായ കാര്യങ്ങളൊക്കെ സംഭവിക്കുന്നുണ്ട്. അത് സ്പിരിച്വാലിറ്റിയിൽ മാത്രമല്ല, എല്ലാ ഫീൽഡിനകത്തുമുണ്ട്.
ഉം.
അപ്പോൾ നമ്മുടെ നാടിൻ്റെ ഒരു ശാപം എന്ന് പറയുന്നത്, ഇപ്പം ജെനുവിനായിട്ടുള്ള കാര്യത്തെ ഞാൻ മാറ്റി നിർത്തുകയാണ്, അല്ലാത്ത കാര്യത്തെക്കുറിച്ച് പറയും.
ഉം. ഉം.
അപ്പം നാടിൻ്റെ ഒരു ശാപം എന്ന് പറഞ്ഞാൽ ഒരാളൊന്ന് ഫേമസായി വന്നു കഴിഞ്ഞാൽ, അദ്ദേഹത്തിൻ്റെ പേരൊന്ന് പോപ്പുലറായി വന്നു കഴിഞ്ഞാൽ എങ്ങനെയും അദ്ദേഹത്തെ ഒന്ന് ചവിട്ടി താഴ്ത്തണമെന്നുള്ള ഒരു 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 വേണ്ടാത്തൊരു കൾച്ചർ, ഒരു ദുഷ്ടത നിറഞ്ഞൊരു കൾച്ചർ നമ്മുടെ സംസ്കാരത്തിൻ്റെ ഒരു ഭാഗമായിട്ട് വളർന്നുകൊണ്ടിരിക്കുകയാണ്.
ഉം. ഉം. ഉം.
അത് എങ്ങനെയെന്നുള്ളത് ചോദിച്ചു കഴിഞ്ഞാൽ അത് നമ്മുടെ വാർത്താമാധ്യമങ്ങളുടെയൊക്കെ അതിപ്രസരണം കാരണം തന്നെയാണ്. കാരണം വാർത്തകൾ കേൾക്കാൻ കൂടുതൽ, ഇങ്ങനെയുള്ള വാർത്തകൾ കേൾക്കാൻ കൂടുതൽ ആൾക്കാർക്ക് ആഗ്രഹം ഉണ്ടാകുകയും അതിനെ ഉപയോഗം ചെയ്തുകൊണ്ട് വാർത്താമാധ്യമങ്ങൾ അതിനെ മാത്രം പ്രൊപ്പഗേറ്റ് ചെയ്യുന്നത് കൊണ്ടാണ് ഇത്തരത്തിലുള്ള ഇൻസിഡൻറ്റുകൾക്ക് പ്രാധാന്യമേറെയാകുന്നത്.
ഉം. ഉം.
പക്ഷേ ഇതിനൊരു വലിയ പ്രാധാന്യമൊന്നും കൊടുക്കാതെ തേച്ച് മായ്ച്ച് കളഞ്ഞിരുന്നെങ്കിലോ ആൾക്കാരത് കുറച്ച് അറിയാൻ പോകുന്നില്ല.
ശരിക്കും ഇത് അല്ല, ജെന്യൂനിറ്റി ഉള്ള കേസുകളെ പറ്റി പറഞ്ഞില്ലേ?
ആ
ജെന്യൂനിറ്റി ഉള്ള കേസുകളുടെയും പ്രത്യേകത എന്ന് പറഞ്ഞാല് ഈ ഒരു പേര് അല്ലെങ്കിൽ ഇത് റിലേറ്റഡ് ആയിട്ടുള്ള കാര്യങ്ങൾ ചിലടത്ത് മാത്രമേ സംസാരിക്കുള്ളൂ.
ആ
അപ്പൊ ഇദ്ദേഹത്തിനെ സംബന്ധിച്ചാണെങ്കിൽ ഇത് വർഷങ്ങൾക്ക് മുമ്പ് നടന്നൊരു കേസാണ്. പുള്ളിക്കാരന് അതിന്റെ ഇടയിൽ എത്ര കാലം ജയിലിൽ കിടന്നിട്ടുണ്ടെന്നുള്ളതൊന്നും അതിന്റെ സത്യാവസ്ഥയൊന്നും പുറത്തേക്ക് വന്നിട്ടില്ല. പക്ഷേ അവർക്ക് കൃത്യമായിട്ടൊരു ജാമ്യ വ്യവസ്ഥയിലേക്ക് പോവുക, അല്ലെങ്കിൽ ഇത് വേണമെങ്കിൽ നമുക്ക് പറയുന്നത് അങ്ങ് ഗുജറാത്തിലല്ലേ എന്ന്. പക്ഷേ നമ്മുടെ കേരളത്തിലും ഇത്തരം ഒരുപാട് കേസുകൾ റിപ്പോർട്ട് ചെയ്തിട്ടുള്ളതാണ് സത്യാവസ്ഥ. പക്ഷെ അവരൊക്കെ ശരിക്കും ഈ അതിന്റെ ശിക്ഷ അനുഭവിക്കുന്നുണ്ടോ, അതിന്റെ ബാക്കി എത്ര പേര് ഇവിടെ ക്രൂശിക്കപ്പെടുന്നുണ്ട് എന്നൊന്നും നമുക്ക് അറിയാൻ പോലും പറ്റുന്നില്ല എന്നൊരവസ്ഥയാണ് ശരിക്കും നമ്മുടെ രാജ്യത്തിന്റെ ഒരു അവസ്ഥ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. നമുക്ക് വളരെയധികം വിശ്വാസങ്ങളും സംസ്കാരങ്ങളും ഒക്കെ ഉണ്ട്. പക്ഷെ ഇതൊക്കെ ഇതിന്റെ ഒരു പവിത്രതയുണ്ടല്ലോ, അത് നഷ്ടപ്പെടുകയല്ലേ ഇത്തരം കേസുകൾ വരുമ്പോ?
അതെ, തീർച്ചയായിട്ടും. ഞാൻ ഈ അടുത്ത കാലത്ത് വേറൊരു വാർത്ത കേട്ടായിരുന്നു. അതായത് ഒരു അധ്യാപകൻ, അധ്യാപകനെ ഇതുപോലുള്ളൊരു പോസ്കോ കേസിനകത്ത് അകത്താക്കി എത്രയോ വർഷം അദ്ദേഹം കിടന്നു. പക്ഷെ പിന്നീടാണ് കോടതിയിൽ അത് തെളിയിക്കപ്പെട്ടത്. കോടതിക്ക് എപ്പോഴും വേണ്ടത് തെളിവുകളാണ്, സത്യമല്ല കോടതി നോക്കുന്നത് തെളിവുകളാണ്. സോ അന്ന് തെളിവുകളില്ലാത്തത് കൊണ്ട് ഇദ്ദേഹം ജയിലിലാക്കപ്പെടുകയും വർഷങ്ങൾ അദ്ദേഹം ജയിൽ ശിക്ഷ അനുഭവിക്കുകയും ചെയ്ത്. പിന്നീട് തെളിവ് വന്നു. എന്താ തെളിവ്? ഒരു പെൺകുട്ടി ആ പെൺകുട്ടിയുടെ കാമുകനുമായിട്ടുള്ള കാര്യങ്ങൾ നടക്കുന്നത് കണ്ടിട്ട് ഈ അധ്യാപകൻ ചോദ്യം ചെയ്തത് കൊണ്ട് ആ അധ്യാപകൻ അതിനകത്ത് കരുവാക്കുകയായിരുന്നു. അല്ലെങ്കിൽ അധ്യാപകൻ്റെ പേര് പറഞ്ഞ് രക്ഷപ്പെടാമെന്നുള്ള രീതിയിൽ ഈ പെൺകുട്ടി അതിനെ ആ കഥയെ മാറ്റുകയായിരുന്നു. അപ്പം അങ്ങനെ അധ്യാപകനകത്തായി. പിന്നെ എത്രയോ വർഷങ്ങൾ കഴിഞ്ഞിട്ടാണ് അദ്ദേഹത്തിൻ്റെ നിരപരാധിത്വം തെളിയിക്കപ്പെടാൻ ഒരു വേദി കിട്ടിയത്. അപ്പോൾ അദ്ദേഹം കുറ്റവിമുക്തനായി. പക്ഷെ അത്രയും വർഷം അദ്ദേഹം അകത്ത് കടന്നതും നിന്നനുഭവിച്ചതും പരിഹാസം അനുഭവിച്ചതും ഒരിക്കലും തിരിച്ചു കിട്ടാൻ പോകുന്നില്ല. അപ്പോൾ ഇത് നമ്മുടെ ചില വ്യവസ്ഥകളുടെ പ്രശ്നമാണ്, അല്ലെങ്കിൽ ചില കാര്യങ്ങളെ മിസ്യൂസ് ചെയ്യുന്നതിനകത്ത് വരുന്ന കാര്യങ്ങളാണ്. അപ്പോൾ ഇവിടെ ആരാണ് ഇതിൻ്റെ ഉത്തരവാദിത്വം എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മൾ ഓരോരുത്തരും ഇതിൻ്റെ ഉത്തരവാദിത്തങ്ങളാണ്. നമ്മൾ തന്നെ ഇതിൻ്റെ കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കുകയും പ്രൊപ്പഗേറ്റ് ചെയ്യുകയൊക്കെ ചെയ്യുമ്പോഴത്തേക്ക് കുറച്ചുകൂടെ വ്യത്യാസം കാര്യങ്ങളുണ്ടാകും.
ഈ സ്പിരിച്വാലിറ്റിയുടെ ഒരു അറിവില്ലായ്മയാണോ ഇത്തരം പ്രശ്നങ്ങളിലേക്ക് കൊണ്ട് ചാടിക്കാൻ സഹായിക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ?
അങ്ങനെ പറയാൻ പറ്റുമോ? അറിവില്ലായ്മ എന്ന് പറയാൻ പറ്റത്തില്ല.
പലർക്കും കുറച്ച് കാര്യങ്ങളല്ലേ അറിയത്തുള്ളൂ. കാരണം ഇപ്പൊ ഓരോ ആശ്രമമാണെങ്കിലും അത് ആ രീതിയിലാണെങ്കിൽ നമ്മളിപ്പോ ഒരാൾ പറയുന്നത് മാത്രം കേട്ട് അത് ഒരു വേദവാക്യമായി എടുത്തു കഴിഞ്ഞാൽ കുറേയധികം പ്രശ്നം ഉണ്ടാവില്ലേ?
ഉം, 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 ഉം,
പക്ഷെ ഒരാളൊരു കാര്യം പറയുമ്പോൾ അതേപ്പറ്റി ചിന്തിക്കുകയും അത് അന്വേഷിക്കുക, ആ ഒരു അന്വേഷണ ത്വര എന്നൊക്കെ പറയുന്നത് കുറേയധികം ഇല്ലാതായിട്ടില്ലേ?
ഉം, ഉം, ഉം. ഓക്കെ. ഞാൻ വീണ്ടും പറയുന്നത് ഈ സ്പിരിച്വാലിറ്റിയെ മാത്രം നമ്മൾ ഹൈലൈറ്റ് ചെയ്യുന്നതുകൊണ്ട് പ്രസക്തി ഉണ്ടോ എന്ന് എനിക്കറിയില്ല. ഈവൻ നമ്മളിപ്പോൾ ഒരു കുഞ്ഞിന് ട്യൂഷൻ വിടുന്നു. ആ ട്യൂഷന് വിടുന്ന മാഷിനെല്ലാം അറിഞ്ഞിട്ടാണോ നമ്മൾ ആ ട്യൂഷന് കൊണ്ടുവിടുന്നത്? അല്ല, നമ്മുടെ സൗകര്യത്തിനോ അല്ലെങ്കിൽ നമ്മുടെ ചുറ്റുപാടിലോ ആ ഇന്ന ആൾ കൊള്ളാമെന്ന് പറഞ്ഞിട്ടായിരിക്കും നമ്മളൊരു കുഞ്ഞിനെ ട്യൂഷന് കൊണ്ടുവിടുന്നത്. ആ കുഞ്ഞിനെ പല ട്യൂഷൻ മാസ്റ്റർകളും മിസ്യൂസ് ചെയ്തിട്ടുണ്ട്, പല പ്രശ്നങ്ങളും ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ സ്പിരിച്വാലിറ്റിയിൽ മാത്രമല്ല, ഇതെല്ലാ മേഖലയ്ക്കകത്തുമുണ്ട്. അപ്പോൾ സ്പിരിച്വാലിറ്റിയിൽ നിൽക്കുന്ന വ്യക്തികളുടെയും ആധികാരികതയും അവരുടെ ശരിക്കുള്ള ജെനുവിനിറ്റിയും ചോദ്യം ചെയ്യപ്പെടേണ്ടതുണ്ടില്ലെന്ന് ഞാൻ പറയുന്നില്ല. പക്ഷേ ഇത് ആ ഫീൽഡിൽ മാത്രമല്ല, എല്ലാ ഫീൽഡിനകത്തും നടക്കുന്നുണ്ട്. അപ്പോൾ ഇതിനെ റെക്ടിഫൈ ചെയ്യുന്നത് എങ്ങനെയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഓക്കെ, സ്പിരിച്വാലിറ്റിയിലാണെന്നുണ്ടെങ്കിൽ ചില മെഷർമെൻറ്റ് കൊണ്ടുവരണം. പ്രോപ്പറായിട്ട് ആശ്രമം വെക്കുന്നതിനുള്ള ചില റൂൾസ് ആൻഡ് റെഗുലേഷൻസോ ആശ്രമം തുടങ്ങാനുള്ള ഉദ്ദേശിക്കുന്ന വ്യക്തിക്ക് ഉണ്ടാകേണ്ടുന്ന ക്വാളിഫിക്കേഷനെ കുറിച്ചോ അങ്ങനെയുള്ള കുറച്ച് കാര്യങ്ങൾ നമ്മൾ ബെഞ്ച് മാർക്ക് ചെയ്ത് കഴിഞ്ഞാൽ, കോടതി അല്ലെങ്കിൽ അതിൻ്റെ ഉത്തരവാദിത്തപ്പെട്ടവരങ്ങനെ പിന്നെ നേരത്തെ ഒന്ന് ഡിക്ലെയർ ചെയ്ത് കഴിഞ്ഞാൽ ആ കാര്യങ്ങൾ പാലിച്ചു പോകാവുന്നതേ ഉള്ളൂ.
ഇത് ശരിക്കും വലിയൊരു ബിസിനസ്സാണ് ഒരു രീതിയിൽ ചിന്തിച്ചു കഴിഞ്ഞാൽ.
തീർച്ചയായിട്ടും.
ഒരു കാലത്ത് ഇതിനൊക്കെ ഒരുപാട് ഇത്തരം റെഗുലേഷൻസും റെസ്ട്രിക്ഷൻസും ഒക്കെ ഉണ്ടായിരുന്ന ഒരു സമയം ഉണ്ടായിരുന്നു.
സിസ്റ്റർ, വേറൊരു കാര്യം ചോദിക്കട്ടെ. റൂൾസ് ആൻഡ് റെഗുലേഷൻസ് ഉണ്ട് എന്ന് പറഞ്ഞിട്ടും അതിൻ്റെ മറ പറ്റി നടക്കുന്ന ഒരുപാട് കാര്യങ്ങളുണ്ട്. ഞാൻ ഒരു കാര്യം പറയാം. ഇപ്പോൾ ഒരു സ്ഥാപനത്തിൽ ഒരു ടീച്ചറായിട്ട് ജോലി കിട്ടണമെന്നുണ്ടെങ്കിൽ ഒരു മിനിമം ക്വാളിഫിക്കേഷനുണ്ട്, ഇൻ്റർവ്യൂ പാസ്സാകണം.
അതെ,
ഓക്കെ, ഗവൺമെൻറ് ടീച്ചറാകണമെന്നുണ്ടെങ്കിൽ PSC test മസ്റ്റായിട്ട് പാസ് ചെയ്യണം.
പാസ് ചെയ്യണം.
PSC test pass ചെയ്യണമെന്നുണ്ടെങ്കിൽ അവർ പറഞ്ഞ പ്രിലിമിനറി ആയിട്ടുള്ള പല ക്വാളിഫിക്കേഷനും ആദ്യം പാസ്സാകണം. ഇതാണ് ജെനുവിൻ ആയിട്ടുള്ള റൂൾ. പക്ഷേ നമുക്കിവിടെ പ്രൈവറ്റ് സ്കൂളുകളുണ്ട്. പ്രൈവറ്റ് സ്കൂൾ എയ്ഡഡും ഉണ്ട്, അൺഎയ്ഡഡും ഉണ്ട്. ഓക്കെ, എയ്ഡഡ് സ്കൂളാണെന്നുണ്ടെങ്കിൽ ഒരു മാനേജ്മെൻറ്റാണ് ടീച്ചറിനെ അപ്പോയിൻറ്റ് ചെയ്യുന്നത്. സാലറി കൊടുക്കുന്നത് ആരാ? ഗവൺമെൻറ്റാണ്.
ഗവൺമെന്റ്.
അപ്പോൾ ഈ ഒരു എയ്ഡഡ് സ്കൂളിനകത്ത് ഒരു ടീച്ചറിനെ അപ്പോയിൻറ്റ് ചെയ്യണമെന്നുണ്ടെങ്കിൽ കാശ് മേടിച്ചിട്ട് അപ്പോയിൻറ്റ് ചെയ്യുന്നത്, ക്വാളിഫിക്കേഷൻ നോക്കിയിട്ടല്ല. അപ്പോൾ ക്വാളിഫിക്കേഷൻ അവിടെ പലപ്പോഴും ചോദ്യചിഹ്നമാണ്. കോമ്പറ്റിറ്റീവ് ആയിട്ടുള്ള ടീച്ചേഴ്സിനായിരിക്കത്തില്ല ഒരുപക്ഷെ അവിടെ അപ്പോയിൻമെൻറ്റ് കിട്ടുന്നത്. കാശിൻ്റെ ബലമോ പൊളിറ്റിക്കൽ സ്ട്രെങ്തോ ഒക്കെ ഉള്ള വ്യക്തികൾക്കായിരിക്കും. അപ്പോൾ ഓൾറെഡി റൂൾസ് ഉണ്ട്, പക്ഷേ ആ റൂൾസിനെ ഇവിടെ എന്ത് ചെയ്യുവാണ്? വയലേറ്റ് ചെയ്യപ്പെടുകയാണ്. അപ്പോൾ കുട്ടികളുടെ ഭാവി തന്നെ പ്രശ്നത്തിലല്ലേ? അപ്പോൾ ഇങ്ങനെയുള്ള ക്രൂഷ്യലായിട്ടുള്ള മേഖലയിൽ പോലും നിയമത്തിൻ്റെ ചില നൂലാമാലകളിലൂടെ പഴുതുകളിലൂടെ കാര്യങ്ങൾ നടന്നു പോകുന്നുണ്ട്. അപ്പോൾ ഇതിനെ ആര് മോണിറ്റർ ചെയ്യും? ഇതിനെ ആര് ശരിക്കുമുള്ള ഇതിനകത്തോട്ടേക്ക് കൊണ്ടുവരും? അപ്പോൾ പിന്നെ പ്രൈവറ്റ് സ്കൂളുകളുടെ കാര്യം പറയാനുണ്ടോ? സോ സ്പിരിച്വാലിറ്റിയിൽ മാത്രമല്ല, നമ്മളുടെ ഇന്ന് നിലനിൽക്കുന്ന മറ്റ് സോഷ്യൽ കമ്മിറ്റ്മെൻറ്റിനകത്ത് പോലും ഇങ്ങനെയുള്ള വിഷയങ്ങളുണ്ട്.
അപ്പൊ ഇത് മുഴുവൻ നമ്മുടെ സിസ്റ്റത്തിന്റെ പ്രശ്നമാണ്.
സോ നമ്മുടെ സിസ്റ്റത്തിൻ്റെ പ്രശ്നമല്ല, അതിനെ ശരിയായ രീതിയിൽ കൈകാര്യം ചെയ്യാത്തതിൻ്റെ പ്രശ്നമാണ്. അപ്പോൾ അത് നമ്മളൊക്കെ തന്നെയാണ് അതിൻ്റെ ഉത്തരവാദിത്വം. ആരും ചോദ്യം ചെയ്യാത്തത് കൊണ്ടാണ് ഇങ്ങനെയുള്ള പ്രശ്നങ്ങൾ നിലനിൽക്കുന്നത്. ചോദ്യം ചെയ്ത് തുടങ്ങുമ്പോൾ ഇതൊക്കെ മാറും. ഇപ്പോൾ ഇങ്ങനെ എയ്ഡഡ് സ്കൂളിൻ്റെ പ്രശ്നം ഞാൻ പറയുന്നതിന് മുമ്പ് ഇതിനെക്കുറിച്ചിട്ടൊരു ഗ്രാഹ്യം ഉണ്ടായിരുന്നു. അപ്പോൾ ഇങ്ങനെയുള്ള കാര്യങ്ങൾ ആൾക്കാരിലേക്ക് എത്തണം. അപ്പോഴത്തേക്കാണ് ഇതിനെ കുറച്ചും കൂടെ ഗൗരവമുള്ള രീതിയിൽ ആൾക്കാർ അതിനെ കൈകാര്യം ചെയ്യുന്നത്.
പക്ഷേ ഇത് ഞാൻ നേരത്തെ പറഞ്ഞ ഇതെല്ലാം ഇപ്പൊ സ്പിരിച്വാലിറ്റി ബിസിനസ് ആണെന്ന് ഞാൻ പറഞ്ഞ പോലെ ഇതെല്ലാം ബിസിനസ്സാണ്.
തീർച്ചയായിട്ടും ബിസിനസ്സാണ്.
ഈ ഒരു ബിസിനസിന്റെ അകത്തേക്ക് പണം കൊടുക്കാൻ ആളുകൾ ഉള്ളിടത്തോളം കാലം ഈ ഒരു ബിസിനസ് വളർന്നുകൊണ്ടിരിക്കും.
അതെ,
കാരണം ഇത്രയും അധികം എല്ലാവരും അങ്ങ് ഫൈറ്റ് ചെയ്തിട്ട് ഞാൻ നീതി വാങ്ങിച്ചു കൊടുക്കുമെന്നിട്ട് അപ്പുറത്തേക്കും എന്റെ ലൈഫ് സേഫ് ആക്കണമെന്നൊരു മൈൻഡ് സെറ്റ് അല്ലേ നമ്മുടെ മനുഷ്യർക്കുള്ളത്.
അതെ. അപ്പോൾ നമ്മളെങ്കിലും തിരിച്ച് പ്രവർത്തിച്ച് തുടങ്ങണം. ഞാൻ നന്നാകണം, എൻ്റെ ചുറ്റുപാട് നന്നാകണം എന്നുള്ള രീതിയിൽ ഞാൻ അതിനു വേണ്ടി കുറച്ച് ഇനിഷ്യേറ്റീവ് എടുത്ത് കഴിയുമ്പോൾ പതുക്കെ പതുക്കെ അതിൻ്റെ റിഫ്ലക്ഷൻ മറ്റുള്ള വ്യക്തികളിലേക്കും. അപ്പോൾ അത് ഗവൺമെൻറ് ചെയ്യട്ടെ, അല്ലെങ്കിൽ പോലീസ് ചെയ്യട്ടെ, അല്ലെങ്കിൽ കോടതി ചെയ്യട്ടെ, എനിക്കിതിൽ റോളൊന്നുമില്ല എന്ന് ഞാൻ കൈകെട്ടി ഇരിക്കുകയാണെന്നുണ്ടെങ്കിൽ ഒരു ചേഞ്ചും ഉണ്ടാകാൻ പോകുന്നില്ല. പക്ഷേ എല്ലാ നവോത്ഥാനത്തിൻ്റെയും അല്ലെങ്കിൽ എല്ലാ വിപ്ലവകരമായ മാറ്റത്തിൻ്റെയും തുടക്കം എന്നിൽ നിന്നാകണമെന്ന് ഓരോരുത്തരും ചിന്തിച്ചു തുടങ്ങും, ഈ കാര്യങ്ങളൊക്കെ മാറി തുടങ്ങും.